പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവനതീക്ഷണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എന്റെ പ്രിയ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? ഞാനാണെങ്കിൽ എന്റെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓരോന്നും സാറാമ്മയോടുള്ള പ്രേമത്തിൽ കഴിക്കുകയാണ്. സാറാമ്മയോ ഗാഢമായി ചിന്തിച്ച് മധുരോദാരമായ ഒരു മറുപടിയാൽ എന്നെ അനുഗ്രഹിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സാറാമ്മയുടെ കേശവൻ നായർ.
പറയൂ പറയൂ നീ നല്ലഴകേ.
സാറാമ്മേ, ഒന്ന് പറയാനുണ്ട്.
പ്രേമത്തെ പറ്റി സുന്ദരമായും മധുരമായും വല്ലതും പറയാനാണെങ്കിൽ ഞാൻ അത് കേട്ട് കേട്ട് മടുത്തു. ഒരു ചപ്ലാച്ച സാധനമാണ് പ്രേമം.
അതല്ല,
പിന്നെ
സാറാമ്മയും എന്റെ കൂടെ വരണം. എനിക്കവിടെ പോയി ഒറ്റയ്ക്ക് താമസിക്കാൻ വയ്യ.
വന്നിട്ട്
എന്റെ ഭാര്യയായി ആജന്മകാലം ജീവിക്കണം.
നാം രണ്ടു മതക്കാരല്ലേ?
അതിനെന്ത്, നമുക്ക് രജിസ്റ്റർ വിവാഹം ചെയ്യാമല്ലോ.
നമ്മൾ ശ്രീമാൻ കേശവൻ നായരും ശ്രീമതി സാറാമ്മയും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുമ്പോൾ വലിയ കുഴപ്പം ഞാൻ കാണുന്നു. ഒരാൾ അമ്പലത്തിൽ പോകുമ്പോൾ മറ്റൊരാൾ പോകുന്നത് ചർച്ചിലാണ്. രണ്ട് സമൂഹം. എപ്പോഴും നമുക്കിടയിൽ ചർച്ചും ക്ഷേത്രവും തന്നെ.
ന്യായമായ ചിന്ത.
ഇത് മാത്രമല്ല, ഇനിയുമുണ്ട് സംശയം.
എന്തുണ്ടെങ്കിലും this Keshavan Nair തീർത്തു തരും.
നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാകില്ലേ? അപ്പോൾ അവരുടെ ജാതി? ഹിന്ദുക്കളായി വളർത്താൻ എനിക്കിഷ്ടമല്ല. ക്രിസ്ത്യാനിയായിട്ട് വളർത്താൻ എന്റെ ഭർത്താവിന് താല്പര്യം കാണുകയില്ല. അപ്പോൾ അവരുടെ ജാതിയോ?
നമുക്കവരെ ഒരു ജാതിയിലും വളർത്തേണ്ട. അവരങ്ങ് നിർമ്മതരായി വളരട്ടെ.
ന്യായം പോരാ. എന്റെ ആദ്യത്തെ കുഞ്ഞ് ആണാണെന്നിരിക്കട്ടെ, ആ തങ്കക്കുട്ടന് ഞാൻ എന്തു പേരിടും?
വാസ്തവമാണ്. ആ തങ്കക്കുട്ടന് എന്തു പേരിടും? മറ്റേതെങ്കിലും സമുദായത്തിലെ ജഗജില്ലൻ പേരുകളിടാം.
അപ്പോൾ ആ സമുദായക്കാരനാ എന്റെ തങ്കക്കുട്ടന് ആളുകൾ വിചാരിക്കുകയില്ലേ?
ഇന്ത്യ, നിലാവെളിച്ചം, പ്രേമലേഖനം, ചെറുകഥ, നാടകം.
നക്ഷത്രം, ആകാശം, മിഠായി, ചെമ്മീൻ കണ്ണൻ.
മോനെ ചെമ്മീൻ കണ്ണാ, വേണ്ട. മോനെ ചെറുകഥേ, മോനെ നിലാവെളിച്ചമേ.
ആകാശം.
മിഠായി, മിഠായി ആകാശം, മോനെ മിഠായി ആകാശം.
അത് വേണ്ട, ആകാശമിഠായി.
ആകാശമിഠായി, മോനെ ആകാശമിഠായി, എവിടെ ആകാശമിഠായി?
മിസ്റ്റർ ആകാശമിഠായി, ശ്രീമാൻ ആകാശമിഠായി, സഖാവ് ആകാശമിഠായി.
ചുറ്റും ചുറ്റും നോക്കണ്ട, വേഗം വാ.